മൊത്തത്തിൽ കണ്ടിട്ടൊരു ഭയത്തോടു കൂടിയാണല്ലോ നിൽക്കുന്നത്. ദുർമന്ത്രവാദം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡോളാണ്.
എന്റെ അടുത്ത് എന്നെ ഏൽപ്പിക്കണോ ഇത്?
വൺ ടു ത്രീ എന്ന് എണ്ണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം. ആ കാർഡ് ഈ വൂഡു ഡോളിനെ കൂടെ ഒന്ന് കാണിക്കാമോ? ഈ വൂഡു ഡോൾ വർക്ക് ചെയ്യുമോ, ഇതിനെന്തെങ്കിലും ഒരു പവർ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അതിന്റെ കണ്ണിലൊന്ന് കാണിക്കാൻ തിരിഞ്ഞു നിൽക്കാം. വൂഡു ഡോൾ എങ്ങനെയാണ് എനിക്കത് പറഞ്ഞു തരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ട്രിക്സ്മാനിയ mentalism ഷോയുടെ നെക്സ്റ്റ് എഫക്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഓഡിയൻസിൽ നിന്ന് വന്നിരിക്കുന്നത് രാഗിണി, പന്തീരങ്കാവാണ് സ്ഥലം അല്ലേ?
ഓക്കെ.
ഓക്കെ, എന്താണ് വേറെ എന്താ ചെയ്യുന്ന?
ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റ് ആണോ?
ഓ, അഭിനയം.
അഭിനയം. ഓക്കെ, എന്താ സീരിയലാണോ അല്ലെങ്കിൽ അങ്ങനെ?
സിനിമയിലുണ്ട്. ഇപ്പൊ ചെമ്പകപ്പൂ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ തിയേറ്ററിൽ, മുക്കം തിയേറ്ററിൽ ഓടിയതാ.
ആ ഹാ ഹാ ഓക്കെ, യൂട്യൂബിലാ.
ഇനി അടുത്തപ്പോ യൂട്യൂബില് റിലീസ്. ആ,
ആ, ഇനിയിപ്പോ നമ്മുടെ ഇതിനകത്തും വരും ഇപ്പോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ആരംഭിക്കാം.
ഓക്കെ.
മൊത്തത്തിൽ കണ്ടിട്ടൊരു ഭയത്തോടു കൂടിയാണല്ലോ നിൽക്കുന്നത്. പേടിയാണോ?
പേടിയാണ്.
എന്തിങ്ങനെ അറ്റൻഷനായിട്ടൊക്കെ നിൽക്കുന്നത് എന്താണിത്? കള്ളത്തരമുള്ള ആളുകളാണല്ലോ ഇങ്ങനെ കേൾക്കുന്നത്. ജസ്റ്റ് കൈയൊക്കെ ഇങ്ങനെ വെച്ച് നിന്നോളൂ, വളരെ ഫ്രീ ആയിട്ട് നിന്നോളൂ. എന്താ പേടിയാവുണ്ടോ?
ഏയ്
ഏ എന്താ പറയൂ, തുറന്നു പറഞ്ഞോളൂ. എന്താണെങ്കിലും ഒരു പേടിയില്ല.
ഇല്ല, ഒരു പേടിയില്ല. എനിക്ക് എന്താ ഗിഫ്റ്റ്, എനിക്ക് എന്താ തരുന്നെന്നുള്ളൊരു ഗെയിം.
ആ ഒരു ആ ആ ഒരു പേടിയാണ് അല്ലെ? ആ, ഞാൻ ചോദിക്കട്ടെ, വൂഡു ഡോൾ എന്ന് കേട്ടിട്ടുണ്ടോ? പേടിയുള്ള ആളാണ്, അപ്പൊ അത് തന്നെ ഇരിക്കട്ടെ. വൂഡു ഡോൾ എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ,
കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം. ഉണ്ടോ? കേട്ടിട്ടുണ്ട്. ഓക്കെ, എന്താണത് വൂഡു ഡോൾ?
എന്താ പേര് ഞാൻ കേട്ടിട്ടുണ്ട്.
പേര് കേട്ടിട്ടുണ്ട്, എന്താന്ന് എനിക്കറിയില്ല. ഓക്കെ, വൂഡു ഡോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശങ്ങളിലൊക്കെ ആഭിചാരം ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു ഡോളാണ് വൂഡു ഡോൾ. മനസ്സിലായോ? അതായത് അങ്ങനെയുള്ള വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഡോളിനെ കാണുന്നതും അല്ലെങ്കിൽ അതിന്റെ രൂപം കാണുന്നത് തന്നെ അവർക്ക് ഭയമാണ്. പക്ഷെ അതിൽ വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മുടെ ട്രിക്സ് എന്ന് പറയുന്നത് എൻ്റെ ചാനലിൽ തന്നെ കുറേ തവണ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതൊക്കെ വിശദീകരിച്ചിട്ടുള്ളതാണ്. സോ ഇയാൾക്ക് എനിക്ക് തോന്നുന്നു അതിലൊക്കെ വിശ്വാസമുള്ള ആളാണെന്ന് തോന്നുന്നു. ആണോ?
ആ, ഉണ്ട്.
വിശ്വാസമുണ്ടോ? അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ദേ ഈ കാണുന്നതാണ് വൂഡു ഡോൾ. കണ്ടോ, ദുർമന്ത്രവാദം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡോളാണ്.
പേടി ആളുകളൊക്കെ
എന്താണ് എന്താണ് കേട്ടില്ല?
പേടിയാന്നറിയാ.
പേടിയാണോ? അങ്ങനെയാണെങ്കിൽ ഒരു പണി ചെയ്യാമോ? നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഇത് സ്വീകരിക്കാമോ?
ഓക്കെ.
വാങ്ങാലോ.
ഓ,
അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. വെറുതെ പറഞ്ഞാ പോരാ, നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ വാങ്ങണം. കണ്ടുണ്ടോ ജൂനിയർ മാൻഡ്രേക്ക് സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഓക്കെ, ഇതൊന്ന് വാങ്ങാലോ. നിറഞ്ഞ മനസ്സോടെ തന്നെയാണോ വാങ്ങിയത്? ഞാനിത് എങ്ങനെ ഒഴിവാക്കണം എന്ന് വിചാരിച്ച് കുറെ നാളെ ഓരോ വേദിയിൽ ചെല്ലുമ്പോഴും കൊടുക്കുമ്പോ ആരും വാങ്ങാറില്ല. അപ്പൊ എന്തായാലും എന്റെ അടുത്ത് നിന്ന് ബാധ പോയിട്ടുണ്ട്. പേടിയുണ്ടോ?
എന്റെ അടുത്ത് എന്നെ ഏൽപ്പിക്കണോ ഇത്?
ഓക്കെ, പേടിക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഞങ്ങൾ മെന്റലിസ്റ്റുകൾ അത് എങ്ങനെയാണ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് എന്നുള്ള ട്രിക്കിലൂടെ നമ്മൾ അവതരിപ്പിച്ച് കാണിക്കുന്ന ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ, അല്ലാതെ ഇതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജാ, ഞാൻ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ തിരിച്ചു വാങ്ങാം. ഇങ്ങോട്ട് വന്നേക്കൂ. ഇപ്പൊ പേടി മാറിയോ?
ഓ.
ഇപ്പൊ മാറി. പക്ഷെ എന്തായാലും പോകുമ്പോ ബാധ എന്തായാലും കൂടെ ഉണ്ടാവും ചിലപ്പോ. ഓക്കെ, നമുക്ക് നോക്കാം. എന്തായാലും ദാ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇതിന്റെ പ്രസൻസിൽ എന്തെങ്കിലും ഒരു അത്ഭുതം ഇവിടെ സംഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇതൊരു അവയർനെസ്സിന്റെ ഭാഗം കൂടിയായിട്ടാണ് നമ്മളിത് വേദിയിൽ അവതരിപ്പിക്കുന്നത്. വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട് നമ്മൾ അവതരിപ്പിക്കാറുള്ള കുറെ എഫക്റ്റുകളുണ്ട് കാർഡ് വെച്ചിട്ടുള്ളത്. മജീഷ്യൻസിന്റെയും മെന്റലിസ്റ്റുകളുടെയും ഒക്കെ പ്രധാന ആയുധം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാർഡാണ്, പ്ലേയിങ് കാർഡ്സ് ആണ്. അൻപത്തിരണ്ട് ചീട്ടുകളാണ്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂർ ഷോ ഈ ഒരു പെട്ടി ചീട്ട് മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത്ര എഫക്റ്റുകൾ ഉണ്ട് ഇതിനകത്ത്. സോ എന്തായാലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് നോക്കാം. റെഡിയാണല്ലോ? പേടിയുള്ളതുകൊണ്ട് ഞാൻ വലിയ സംഭവങ്ങളൊന്നും തരുന്നില്ല. ദാ എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കാർഡുകളാണ്. ദാ കാണാം, ദാ കാണാലോ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കാർഡുകളാണ്.
ഓ, കാണാം കാണാം.
അപ്പൊ ഈ ഡിഫറെന്റ് ആയിട്ടുള്ള ഇത്തരം കാർഡുകൾ ഞാനിങ്ങനെ വൺ ടു ത്രീ എന്നിങ്ങനെ എണ്ണും. വൺ ടു ത്രീ എന്ന് എണ്ണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം. ഈ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന കാർഡ് താങ്കൾക്ക് എടുക്കാം. യാതൊരു കാരണവശാലും എന്നെ കാണിക്കരുത്. ക്യാമറയിൽ വേണമെങ്കിൽ കാണിക്കാം. റെഡിയാണോ? ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇപ്പൊ പേടി മാറിയില്ലേ? എന്താണ് എനിക്ക് തരുന്നതെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു അല്ലേ? ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ എന്താ കൗണ്ട് ചെയ്യാം. അപ്പൊ എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് എന്ന് പറയാം. ഓക്കെ,
സ്റ്റോപ്പ്.
പെട്ടെന്ന് തന്നെ പറഞ്ഞില്ല. പോയിട്ട് തിരക്കുണ്ടോ? ധൃതി ഉണ്ടോ?
ഇല്ല.
ഇല്ല. പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. തുടങ്ങിയിട്ടുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. ഈ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ സമയത്ത് ഒരു കാർഡ് എൻ്റെ കയ്യിലേക്ക് പോകുന്നു, ഒരു കാർഡ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൽ എൻ്റെ കയ്യിലേക്ക് പോകുന്ന കാർഡ് വേണോ അവിടെ ഇരിക്കുന്ന കാർഡ് വേണോ? ഏത് വേണം?
അവിടെ ഇരിക്കുന്ന കേട് കാർഡ്.
അവിടെ ഇരിക്കുന്ന കാർഡ് വേണം.
ഉം.
ഓക്കെ, അവിടെ ഇരിക്കുന്ന കാർഡ് എടുക്കാം. അത് തന്നെയാണല്ലോ, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല.
ആ, ഇല്ലല്ലേ?
ഓക്കെ, അപ്പൊ ഒരു കാർഡ് കയ്യിലുണ്ട്. ആ കാർഡ് ഏതാണെന്നുള്ളത് എനിക്കറിയില്ല.
ഇല്ല.
ഇപ്പോൾ അത് താങ്കൾ നോക്കിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ? നോക്കിക്കോളൂ, അത് ഏത് കാർഡാണെന്ന് നോക്കാം. ഞാൻ നോക്കുന്നില്ല, ഞാൻ തിരിഞ്ഞു നിൽക്കാം. ഓക്കെ, ക്യാമറയിലൊന്ന് കാണിച്ചു കൊടുക്കാം, ഓഡിയൻസിനെയും കാണിക്കാം. കാണിച്ചോ?
ആ, കാണിച്ച്.
ഓക്കെ, ഹൈഡ് ചെയ്തോളൂ. ആ കാർഡ് സാധാരണ നമ്മളുടെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് mentalist പറയുക, എഴുതുക, അങ്ങനെയുള്ളതാണ്. അത് സ്ഥിരമായിട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അല്ലേ, അങ്ങനെയുള്ളത് സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കാം. ആ കാർഡ് ഈ വൂഡു ഡോളിനെ കൂടെ ഒന്ന് കാണിക്കാമോ? ഈ വൂഡു ഡോൾ വർക്ക് ചെയ്യുമോ, ഇതിനെന്തെങ്കിലും ഒരു പവർ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അതിന്റെ കണ്ണിലൊന്ന് കാണിക്കാം, തിരിഞ്ഞു നിൽക്കാം. കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഹൈഡ് ചെയ്യാം കാർഡ്.
കാണിച്ചു കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ആ കാർഡ് ഏതാണെന്ന് ഞാനല്ല പറയാൻ പോകുന്നത്, വൂഡു ഡോൾ എനിക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. അത് ഏതാണ് കാർഡ്? അൻപത്തിരണ്ട് ഡിഫറെന്റ് കാർഡുകൾ. ഞാൻ കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സ്റ്റോപ്പ് പറഞ്ഞു, ശരിയാണല്ലോ?
ശരിയാ.
അപ്പോഴും സ്റ്റോപ്പ് പറഞ്ഞ സമയത്തും രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒരു കാർഡ് എൻ്റെ കയ്യിലേക്ക് പോകുന്നുണ്ടായിരുന്നു, ഒരു കാർഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു ഏത് വേണം.
താങ്കൾ തന്നെ സെലക്ട് ചെയ്തതാണ് അല്ലേ? ഞാൻ തന്നതല്ല. അൻപത്തിരണ്ട് ഡിഫറെന്റ് കാർഡിൽ നിന്നും താങ്കൾ തന്നെ സെലക്ട് ചെയ്ത കാർഡാണ് താങ്കളുടെ കയ്യിലിരിക്കുന്നത്.
അല്ല അല്ല അല്ല.
അപ്പൊ ആ കാർഡ് ഏതാണെന്ന് വൂഡൂ ഡോൾ എനിക്ക് എങ്ങനെ പറഞ്ഞു തരും എന്നാണ് നമുക്ക് നോക്കുന്നത്. ഈ വൂഡൂ ഡോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറെ പിന്നുകളൊക്കെ കാണാം അതിനകത്ത് അല്ലേ? മുട്ടുസൂചി, കുറെ കമ്പികളൊക്കെ, ചെറിയ ചെറിയ കമ്പികളൊക്കെ കാണാം അതിനകത്ത്.
ഉം.
അപ്പൊ അതിൽ നിന്ന് ഒരു കമ്പി ഞാൻ ഇത് അഴിച്ചെടുക്കുകയാണ്. വൂഡൂ ഡോളിനെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഓ
ഓക്കെ, അപ്പൊ വൂഡൂ ഡോൾ എങ്ങനെയാണ് എനിക്കത് പറഞ്ഞു തരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതാ ഒരു കമ്പിയാണത്. ക്യാമറയിൽ കാണാമോ? ഞാൻ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ക്യാമറയിൽ കൃത്യമായിട്ട് കാണുന്നതിന് വേണ്ടി ഇതാ ഇങ്ങനെ കാണിച്ചു തരാം ഞാൻ. എൻ്റെ കയ്യിലിപ്പോൾ ഒരു കാണാലോ അല്ലേ? കാണാലോ, നിങ്ങൾക്ക് ഓഡിയൻസിന് എല്ലാവർക്കും കാണാലോ അല്ലേ? ഓക്കെ, കാർഡ് കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ വൂഡൂ ഡോളിനെ?
ഓ കാണിച്ചു.
ഓക്കെ, നമുക്ക് നോക്കാം എന്ത് അത്ഭുതമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. വൂഡൂ ഡോൾ പറഞ്ഞു തരാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, ഞാനല്ല പറയാൻ പോകുന്നത്, വൂഡൂ ഡോൾ എനിക്ക് പറഞ്ഞു തരാൻ പോവുകയാണ് ഏത് കാർഡാണെന്നുള്ളത്. വൂഡൂ ഡോൾ പറയുന്നു സെവൻ ആണെന്നാണ് പറയുന്നത്. സെവൻ ആണോ? സെവൻ. ഏഴാണോ? ഏഴ്. ബാക്കി പറയണ്ട, ഏഴാണോ? ദാ ക്യാമറയിൽ കാണാം സെവൻ. നിങ്ങൾ കണ്ടതല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. ഇനി അതിലൊരു സ്യൂട്ട് ഉണ്ട് അല്ലേ? നമുക്ക് നോക്കാം. വൂഡൂ ഡോൾ പറയാൻ ആഗ്രഹിക്കുന്നു സെവൻ ഓഫ് ഹാർട്സ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്ത്. അൻപത്തിരണ്ട് ഡിഫറെന്റ് കാർഡിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്തത് സെവൻ ഓഫ് ഹാർട്സ് ആണെന്നാണ് വൂഡൂ ഡോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണോ? ഓക്കെ, ആ കാർഡും തരാമോ? സെയിം കാർഡ് തന്നെയാണല്ലേ? <laughs> Seven of hearts. ഇപ്പൊ എങ്ങനെ മനസ്സിലായോ അതിന് പവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്?
ഓ അടിപൊളി പവറല്ലേ? എന്റെ എന്റെ ഫോണിന്റെ ലാസ്റ്റ് നമ്പർ ആണിത്.
<laughs> ഏതാണ്? സെവൻ ആണോ?
ഉം.
സെവൻ ആണ് ലാസ്റ്റ് നമ്പർ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോ വിശ്വാസം കുറച്ചുകൂടെ തീവ്രമായ സ്ഥിതിക്ക് ഒരിക്കൽ കൂടെ തരട്ടെ, നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ സ്വീകരിക്കാമോ?
ഓ
കുഴപ്പമില്ല, കുഴപ്പമില്ല. തന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുമോ? സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ കൊടുത്തു വിട്ടാലോ? എന്നാ കൊണ്ടുപോക്കോളോ, കൂടെ കൊണ്ടുപോക്കോളോ. അത് ആരാ കൂടെ വന്നിരിക്കുന്ന? ആരാ കൂടെ ആരൊക്കെ വന്നിരിക്കുന്ന? എന്താ പേരെന്താ? സരിത. പിന്നെ ആരാണ്? ജിത്തു. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളുടെ കൂടെ എന്തായാലും ബാധ വരുന്നില്ല ഇവിടുന്ന് പോകുമ്പോ, അത് ഞാൻ തിരിച്ചു വാങ്ങിയിട്ടുണ്ട്.
ഓ ഓക്കെ.
ബട്ട് നിങ്ങളുടെ കൂടെ ബാധ വരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. രാഗിണി കോഴിക്കോട് തന്നെയാണല്ലേ സ്ഥലം?
ഓ കോഴിക്കോട് പന്തീരങ്കാവ്.
പന്തിരങ്കാവാണ്. എങ്ങനെയുണ്ടായിരുന്നു ലൈവ് എക്സ്പീരിയൻസ്?
അടിപൊളി. ഇപ്പൊ ഈ mentalism എന്നുള്ള പരിപാടി എന്താന്ന് എനിക്കറിയില്ല. അത് കേൾക്കണം എന്നുള്ള അതിയായ സന്തോഷം കൊണ്ട് ഞാൻ രാവിലെ തന്നെ ആ തിരക്കിലൂടെ എത്തി. എനിക്ക് നല്ല സന്തോഷം. അടിപൊളി പ്രോഗ്രാമാണ്.
ടി വിയിലൂടെ ഇതിൽ കണ്ടിട്ടുണ്ടോ? മറ്റേ ഓൺലൈനിൽ കണ്ടിട്ടില്ലേ?
ഓ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുകയാണല്ലോ.
കണ്ടിട്ടുണ്ട്. നേരിട്ട് ആദ്യമായിട്ട്. ഓക്കെ ഓക്കെ, നേരിട്ട്.
അപ്പൊ അതിയായ സന്തോഷം. സമയം പോയ തീരെ അറിഞ്ഞിട്ടില്ല. ഈ പരിപാടിയിൽ ഇവിടെ കണ്ടിരുന്ന സാറേ പ്രോഗ്രാം അടിപൊളിയാ mentalism എന്നുള്ള. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ mentalism എന്നുള്ള ഈ കോഴ്സ് തെരഞ്ഞെടുക്കാൻ കാരണം എന്താ?
ഇത് തന്നെ എല്ലാവരും ചോദിച്ചിട്ടിരിക്കുന്നത്. അത് ഇങ്ങനെ കോഴ്സ് ഞാൻ ആക്ച്വലി mentalism പഠിച്ചിട്ടൊന്നുമില്ല.
ഞാൻ മാജിക്കിന്റെ കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഇതിലേക്ക് എത്താനായിട്ട് ഇതിന്റെ ഒരു വഴി കാണിച്ചു തരാൻ ഒരാൾ വേണമല്ലോ. അതെന്റെ വീടിന്റെ അടുത്ത് തന്നെയുള്ള അശോകൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു തയ്യൽ കടക്കാരനാണ് ആള്. പക്ഷെ ആള് മാജിക്കൊക്കെ അറിയാം, ആൾക്ക് അത്യാവശ്യം കുറെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ അതിൽ ആൾക്കറിയാവുന്ന കുറച്ച് മാജിക്കുകളാണ് ഞാൻ നിരന്തരമായിട്ട് അദ്ദേഹത്തോട് എന്നെ പഠിപ്പിക്കണം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിങ്ങനെ പുറകെ നടന്ന സമയത്ത് ഹയർ സെക്കൻഡറി പഠിക്കുന്ന പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ടൊരു മാജിക്കിന്റെ ട്രിക്ക് എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ കുറേ നാൾ അതിന് മുൻപേ പറയുന്നുണ്ട്, ഇപ്പൊ എസ് എൽ സി സമയം മുതലേ ഞാൻ പറയുന്നുണ്ട് അദ്ദേഹത്തോട്, കാരണം അങ്ങനെ ഒരു Magician അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട്. സത്യത്തിൽ ഞാൻ magic പഠിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. കാരണം എനിക്ക് പ്രാവ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വെളുത്ത പ്രാവ്. അപ്പൊ അതെവിടെ ഉണ്ടെങ്കിലും പിടിക്കാൻ പോവുക, അല്ലെങ്കിൽ മീൻസ് കെണി വെച്ച് പിടിക്കുക, അങ്ങനെ പണ്ട് അങ്ങനെയൊക്കെയാണല്ലോ. അല്ലെങ്കിൽ അത് വാങ്ങുക കൂട്ടുകാരിൽ നിന്ന്, അങ്ങനെ പ്രാവിനെ വളർത്തുക, പറന്നു പോവുക, അങ്ങനെയാണ് കുറെ നാളായിട്ട്. അപ്പൊ ഈ magic പഠിച്ചു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ സൃഷ്ടിക്കാൻ സാധിക്കുന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിയുടെ പുറകെ നടന്നത്. അപ്പൊ ആദ്യമായിട്ട് പുള്ളി എന്നെ ഒരു കാണിക്കുന്ന ഒരു magic എന്ന് വെച്ചാൽ ഒരു കൊയിൻ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കൈയടക്കും, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ കൊയിൻ വാനിഷ് ആവും. വീണ്ടും കൈയടച്ച് തുറക്കുമ്പോൾ ആ കൊയിൻ അവിടെ തന്നെ വരും. അപ്പൊ ഇതാണ് ആദ്യമായിട്ട് പുള്ളി കാണിക്കുന്നത്. അപ്പൊ ഞാൻ അത്ഭുതം കണ്ട് ഞാൻ ഞെട്ടി. പക്ഷെ അതിന്റെ ട്രിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. കാരണം ഇങ്ങനെയാണോ? അപ്പൊ എൻ്റെ ചിന്തകൾ മൊത്തം മാറി. കാരണം അത് വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോ ചില ആളുകൾ ഒരു വർഷം എടുക്കും അത് പഠിച്ചെടുക്കാനായിട്ട്, കൈയടക്കമാണത്. അപ്പൊ അത് പഠി പഠിച്ചു കഴിഞ്ഞാൽ അടുത്തത് പഠിപ്പിക്കാം എന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെയായിരിക്കും, ഇത് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത മന്ത്രമൊക്കെ പഠിപ്പിക്കും എന്നുള്ള ധാരണയിൽ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാനത് പഠിച്ച് ഞാൻ ആളുടെ മുമ്പിൽ കൊണ്ടുപോയി പ്രസന്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. പുള്ളിക്ക് അത് വലിയ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളിക്ക് അറിയാവുന്ന വളരെ കുറച്ച് മാജിക്കുകൾ ആദ്യമായിട്ട് എന്നെ പഠിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ ആ ഒരു യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ടു. കാരണം ഇങ്ങനെയാണ്, ഇങ്ങനെയല്ലാതെ വേറെ അത്ഭുതം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്, നമ്മൾക്കത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണ് ഇത് പ്രാക്ടീസ് ചെയ്യുക ചെയ്യുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. കാണുന്നവർക്കാണ് അത്ഭുതം. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അങ്ങനെയാണ്. പിന്നെ mentalism എന്ന് പറയുന്നത് ഞാൻ പഠിച്ചിട്ടില്ല. mentalism ഈ മാജിക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായിട്ട് അങ്ങനെ ഒരു കല വന്നു. അങ്ങനെ കല വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാവുന്ന, കാരണം ഒരാൾ പ്രസന്റ് ചെയ്ത് കാണുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ റൂട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ പിന്നെ ഞാനും അത് അതേ രീതിയിൽ ഞാൻ ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെയാണ് ഈ ഒരു ട്രാക്കിലേക്ക് വന്നത്.
എന്തായാലും അടിപൊളി. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ അതിയായ സന്തോഷം.
<laughs> ഓക്കെ, അപ്പോ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ, വേറെ എന്തെങ്കിലും അറിയണോ? വേറെ എന്തെങ്കിലും ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. <laughs>
ഈ മന്ത്രം എന്ന് പറയുന്നില്ലേ, ഇതൊക്കെ
അതൊക്കെ വെറുതെ നമ്മൾ പറയുന്നതാണത്. അത് ആളുകളെ ഒന്ന് ഞങ്ങൾ അത് ആക്ച്വലി വെറുതെ ഒരു തമാശക്കാണ് ഞാനൊക്കെ അത് ഉപയോഗിക്കാറ്. ഹോക്കസ് ഫോക്കസ് അബ്രാ കടബ്ര എന്നൊക്കെ പറയും ഞങ്ങൾ വെറുതെ തമാ അത് വെറുതെ തമാശക്ക് പറയുന്നതാണ്.
ആ അതെ, ഞാൻ മാജിക്കിൽ കണ്ടതാ.
അതല്ലാതെ അത് പറഞ്ഞതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഞാൻ സത്യത്തിൽ വിചാരിച്ചതാ, പണ്ട് magic പോയിരുന്നുണ്ട് സ്കൂളിൽ നിന്ന്, അപ്പം പ്രാവിനെ പറപ്പിക്കുന്നത്, പനനീർ പൂ ഉണ്ടാക്കുന്നത്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആഹാ, അപ്പൊ മന്ത്രം ചൊല്ലിയിട്ടായിരിക്കും എന്ന് വിചാരിച്ചല്ലേ?
അതേപോലെ തന്നെയാണോ?
അല്ല, എന്റെ ധാരണ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് അങ്ങനെയൊന്നും നടക്കില്ല. അതായത് ഇപ്പൊ നമുക്ക് മിഠായി സൃഷ്ടിക്കണമെങ്കിലും പൂവ് സൃഷ്ടിക്കണമെങ്കിലും പ്രാവിനെ സൃഷ്ടിക്കണമെങ്കിലും ആദ്യം നമ്മൾ കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരണം. എന്നിട്ട് ഇതെല്ലാം മറ്റൊരു സ്ഥലത്ത് ഒളിപ്പിക്കണം. <laughs> അത് നിങ്ങൾ കാണികൾ കാണുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല, ഇത് ഒളിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ അത് പ്രത്യക്ഷപ്പെടുന്ന സമയത്തായിരിക്കും അതിന് മുൻപിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ അത് അങ്ങനെ നടക്കുള്ളൂ, അതല്ലാതെ നമുക്കൊന്നും സൃഷ്ടിക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ വന്നതിലും നമ്മളുമായിട്ട് സപ്പോർട്ട് ചെയ്തതിലും ഒക്കെ വളരെയധികം സന്തോഷം.
ശരി, ഓക്കെ, അതിയായ സന്തോഷം.
അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. നല്ലൊരു കൈയ്യടി കൊടുക്കാം.
ഓക്കെ.